അപ്പോൾ ഗൈസ്, നമ്മൾ എന്താ ഇത് ഇതിൻ്റെ ബാക്കി പരിപാടികൾ ചെയ്യാൻ പോകുകയാണ്. ഇത് നമ്മൾ സെറ്റ് ചെയ്യാണ് കേട്ടോ. സെറ്റ് ചെയ്യണത് യോ യോ
യോ യോ യോ
യോ യോ.
യോ അങ്ങനെ ഒന്നും കാടല്ലേ. ഇതാ ഞാൻ ആദ്യം നമ്മൾ ഈ ഈ കുന്തറണ്ട് ഇതിങ്ങനെ സെറ്റ് അത്
മക്കളടുത്ത് പൂള ദമ്പി
ഇതാണ് ഇതാണ് നമ്മുടെ റിമോട്ട്.
തിരിച്ചല്ല, അങ്ങനെ തിരിച്ചല്ലേ.
റിമോട്ട്.
അപ്പോൾ
കണ്ടോ, വേറെ ജോസ്റ്റിക്കാണ്. വെറുതെ കിട്ടിയത്, എവിടുന്നോ കിട്ടിയതാ.
എൻ്റെ മിക്കിൻ്റെ പെങ്ങളെ കുട്ടി തന്നതാണ്. അതിൻ്റെ പേരാണ് അയാന്.
അയാൻ.
അപ്പോൾ ഇത് നമ്മൾ ഇവിടെ വെക്കണം കേട്ടോ. നമ്മളിതാ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവനെ നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല രസമാണ് കാണാൻ. അപ്പോൾ നമ്മൾ രണ്ട് സ്ക്രൂ എടുക്കണം. ഇവിടെ രണ്ട് സ്ക്രൂ ഉണ്ടല്ലോ ഒരു ആ
ഓ, പക്ഷെ ആ മണ്ണ് എന്താ പൊന്തിട്ട്
എൻ്റെ യൂട്യൂബ് ചാനലൊക്കെ ഞാൻ കാണലുണ്ട്.
ഇത് ഇതാണ് കേട്ടോ.
ഇതില്ലല്ലോ.
ഇത് ആ ഒരു രസമുണ്ട്, കുഴപ്പമൊന്നുമില്ല.
എൻ്റെ യൂട്യൂബ് ചാനലൊക്കെ ഞാൻ കാണലുണ്ട്.
ആ മണ്ണ് മണ്ണ്
കാണല്ലോ. സബ്സ്ക്രൈബ് ചെയ്തോണം എൻ്റെ യൂട്യൂബ് ചാനൽ.
അൻ്റെ
ആ
ഓർമ്മയില്ല,
അമ്പിൻ്റെ
ഉണ്ട് ഉണ്ട്.
ഓർമ്മയില്ല.
ഞങ്ങൾക്ക് ഒരു ഭൂമി ചുറ്റിയിട്ട് തരാം കേട്ടോ. ഭൂമി എങ്ങനെ ചുറ്റിയാ അറിയോ?
ഏ ഏ ഇത് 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 കാട്ടിക്ക, അത് കാട്ടിക്ക.
ഈ ലോകം മുഴുവൻ ചുറ്റാൻ പോവാണ്. കണ്ടോ, ലോകം മുഴുവൻ ചുറ്റി
ലോകം മുഴുവൻ ചുറ്റും. അപ്പോൾ ഗൈസ്,
ലോക ലോകത്തിന്റെ ഒരു തരി പോലും
ചുറ്റി കറങ്ങാൻ പോയി.
നമ്മളിപ്പോൾ ഇവിടെ സ്ക്രൂ ഒക്കെ മുറുക്കി. നമ്മൾ സ്റ്റാറിൻ്റെ ചെറിയ സ്ക്രൂ ഡ്രൈവറല്ല, അതിന് സ്റ്റാറിൻ്റെ ചെറിയ സ്ക്രൂ ഡ്രൈവറാണ് വേണ്ടത്. നമ്മൾ ഇതിനോട് എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്യാണ് ചെയ്യൽ. നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണത് കാണിച്ചു തരാം. ഇന്ന് കാണിച്ചെടുക്കാൻ ഇത് അവിടെയൊക്കെ പിടിച്ചണേ.
എനിക്ക് കുറച്ച് പറയാണ്ട് ഇങ്ങോട്ട് കൊണ്ടാ,
മൊയമ്മോ മൊയമ്മോ
അപ്പം അമ്പിളി പറയാനല്ലേ പറയാം.
കൊണ്ടാ, മൈക്ക് മൈക്ക് കൊണ്ടാ. അപ്പൊ ഇന്നിവിടെ ഒരു കാറ് പെയിന്റ് അടിച്ചില്ലായിരുന്നു. പെയിന്റ് അടിച്ചിലൊക്കെ കഴിഞ്ഞു. ഞാൻ ഇതിന്റെ പരിപ്പെടുക്കലാണ്.
പരിപ്പ് എടുത്ത് കഴിഞ്ഞാണ്ട് പെയിന്റ് അടിച്ചാണ്ട് വെച്ചാ അത് മൈക്കാടി
പരിപ്പടിച്ച്
അപ്പോൾ നമ്മളെ പരിപ്പെടുക്കൽ കഴിഞ്ഞിട്ടില്ല, പരിപ്പെടുത്തോണ്ട് നിൽക്കാണ്.
അതിനെ
കാറ് പോസാക്ക് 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 പോസാക്കിയോ?
ഇടത് വയ്ക്കില്ലല്ലോ.
അപ്പോൾ ഗൈസ് കേട്ടോ, അപ്പോൾ ഗൈസ് നമ്മൾ ഇത് എടുക്കെടുക്കണം. അപ്പോൾ മൈക്കോടെ മൈക്കോ
ഞാൻ പറയാം.
ആ എന്താ ഇജ്ജ് പറയാനല്ലേ പറയും. അപ്പോൾ ഞാനിവിടെ ഒരു സ്ക്രൂ തന്നെ മാതിരിക്ക്
അപ്പൊ ഇന്നിവിടെ കാറിന്റെ പെയിന്റ് ഒക്കെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്.
ഓളെ കാണിച്ചു കാണിച്ചു ഓളെ കാണിച്ചു.
പിന്നെ എന്താ
ഇത്
കാർ കാറിന്റെ പരിപ്പെടുക്കാണിപ്പോ. പരി
പരിപ്പ് എടുത്ത് കഴിഞ്ഞിട്ടാണ് പോട്ടത് പെയിന്റ് അടിച്ചത്.
പരിപ്പൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് പെയിന്റ് അടിച്ചാണ് ഇപ്പോൾ ഫിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ.
ആ പരിപ്പെടുത്തൊക്കെ ഞാണ്ട് പരിപ്പൊക്കെ എടുത്തൊക്കെ എന്നാ റെഡിയാക്കി.
ചെറിയ
എനിക്ക് റെഡിയാക്കാൻ കഴിയും.
റെനുവിനെ വീഡിയോ എടുത്താൽ മതി.
അത് ഞാൻ റെഡിയാക്കാം, എനിക്ക് കഴിയും. അവിടെ ഒരു ഓട്ടുണ്ട്. അപ്പം ഇതാട്ടോ റെനു.
അല്ല, വീഡിയോ വീഡിയോഗ്രാഫർ മാറിയോ? ഇജ്ജ് പിടിച്ച ഓടി റെഡിയാക്കും.
വീഡിയോഗ്രാഫർ ആ മൈക്ക് ചെന്ന ഞാൻ കുറച്ചേ
വീഡിയോഗ്രാഫറൊക്കെ
സോഫ്റ്റ്.
കുസു കുസു വർത്താനം പറയാം.
എനിക്കണം ഞാൻ പറയട്ടെ. റെനുവിന്റെ മറ്റേ മൈക്ക് ഔട്ടാ. ഏത് മറ്റേ മൈക്കാ? റെനുക്കൊരു മറ്റേ മൈക്കുണ്ട്. ഞാൻ പറഞ്ഞു തരാം.
എടാ, അപ്പൊ ഇഷാന് ചൈനീസ് ഭാഷയൊക്കെ സംസാരിക്കാൻ അറിയട്ടോ.
ഇനി കാക്കു കാക്കു കൊടുക്കുണ്ടോ എനിക്ക്?
ഇതാണ് ഈ മൈക്കു.
ഇല്ലല്ലോ, ഫിലിനോട് പറയാനേ.
നിങ്ങൾ കാണാത്ത പോലെ അല്ല, പക്ഷെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും യൂട്യൂബിൽ.
അപ്പൊ എനിക്ക് കേട്ടോ, ഓനടുത്ത് ഒരു മൈക്കുണ്ടായിനി.
ഇങ്ങോട്ട് കാണിച്ചു. അപ്പൊ ഗൈസ്, നമ്മള് നമ്മളെ അണ്ടിനക്കര പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന കാണിച്ച് ക്യാമറയൊക്കെ നോക്കി. ഇനി ഇതാ നമ്മളെ അണ്ടിനക്കര പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ സാധനം സ്ക്രൂ ഡ്രൈവറിന്റെ ആവശ്യമൊന്നും നമ്മളതിലില്ല.
പിന്നെ എന്തിനാ അവിടെ
ഇതൊന്ന് മാറുന്ന നമ്മളിനി ഇത് ഓട്ടണം കാണിച്ചു കേട്ടോ. ഇതാണ് നമ്മളെ ഓട്ടണം കാണിച്ചു.
നമ്മുടെ
അത് കാണിച്ചു.
നമ്മുടെ
ചുവപ്പ് ചുവപ്പ് കളറായതിനെ വണ്ടി നമ്മൾ പെയ് അതിൻ്റെ പെയിൻ്റൊക്കെ കളഞ്ഞ് സിൽവറാക്കിനി. അതും കളഞ്ഞിപ്പം എന്താ ആ കറുപ്പാക്കി. കളർ ചുറുക്കില്ലല്ലോ.
ചോർക്കൊക്കെ ഉണ്ട്, ആരാണ് ചോർക്കില്ല.
എന്തൊരു ചുറുക്കല്ലേ പൂക്കി.
അപ്പൊ ഗൈസ് അപ്പൊ ഗൈസ് അപ്പൊ ഗൈസ് ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും Bye bye
അതെന്താ? Bye bye bye
bye bye.
Bye.
Hello my guys, അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതാ നമ്മളിലൊരു ഹോട്ട് വീലുണ്ട്. ഇതിൻ്റെ പരിപ്പ് കളക്കിക്കുന്നുണ്ടോ? നമ്മളിലൊരു ഹോട്ട് വീലുണ്ട്. ഈ ഹോട്ട് വീലിൻ്റെ പെയിൻറ്റ് ഇതിൻ്റെ ചങ്ങായി മാറ്റി തരാൻ പറഞ്ഞാണ്. അപ്പോൾ നമുക്ക് ഇത് മാറ്റി തരുന്നതിനെ കുറിച്ചുള്ള വീഡിയോ ആണ്. അപ്പം ഇന്ന് ഇത് കാണാനായിട്ട് ഇതാ ഇതൊന്ന് കാണിച്ചതാ ഫീലുണ്ട്. പിന്നെ ക്യാമറാമാൻ ഇതാ ക്യാമറാമാൻ റിക്കു ബായ്. ഓ അപ്പോൾ ഇതാണ് നമ്മളപ്പം ഇഷാനി നമ്മളപ്പം ഉണ്ട്. ഇതാണ് ഹോട്ട് വീൽ കേട്ടോ. ഇനി ഇതിൻ്റെ ഇതാ രണ്ട് സ്ക്രൂ ഒക്കെ എടുത്തോണ്ട് നമ്മൾ ഊരി വെച്ചിട്ടുണ്ട്. ഇതാ ഇതാണ് രണ്ട് സ്ക്രൂ. ഇതാ നമ്മൾ ഈ സ്ക്രൂ ഡ്രൈവറിനോട് ഊരി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മളടുത്ത് ഉള്ളത് ഇതാ അങ്ങനെ ഒരു ഒരു ബ്ലാക്ക് കളറ് പെയിൻ്റാണ്. സ്പ്രേ പെയിൻ്റ് കൊണ്ടാണ് നമ്മൾ കൊടുക്കാൻ പോണത്. ആദ്യം നമ്മൾ ഈ ബോഡിയൊക്കെ ഊരി വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് കൊടുക്കാൻ പറ്റില്ല, കാരണം ഇവിടെ എന്താണ്
പെയിൻ്റായ അവൻ്റെ ചന്തയ്ക്ക് പൊട്ടിച്ചു.
Spray spray paint spray paint.
ആ ഇവിടെ Paint ആയാൽ ആകെ പണി കിട്ടും.
അങ്ങനെ അവൻ്റെ അമ്മ അവനെ തല്ലിക്കൊല്ലും ഗൈസ്.
അതാണ് അതന്നെ എൻ്റെ അമ്മമാൻ്റെയൊക്കെ വെച്ച് നല്ലോണം ചീത്തട്ടും. അപ്പം നമുക്ക് അവിടെ പോയാണ്ട് പെയിൻ്റ് എടുക്കാം കേട്ടോ. ആ നമ്മൾ പെയിൻറ് കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ പെയിൻറ് എടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഫസ്റ്റ് തന്നെ നമ്മളിതാ ഈ ഒരു ഭാഗം ഊരി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ ബോഡി ബോഡി ഇതാ ഇവിടെ കല്ലുമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നാണ് പെയിൻ്റ് എടുക്കണത്. നമ്മൾ പെയിൻ്റ് എടുക്കാണ്.
എൻ്റെ മേത്ത് കാക്കല്ലേ,
അപ്പോൾ നമ്മൾ ബോഡി കുറേ കറുപ്പാക്കിയിട്ടുണ്ട്.
മെല്ലടി മെല്ലടി,
കില്ലർ ബീനാണ് ഗൈസ്. നമ്മൾ നമ്മൾ വണ്ടിൻ്റെ ഇത് കളറ് ആകെ മാറ്റിട്ടോ. നമുക്ക് അടിഭാഗം കൂടി വേണം, പക്ഷേ ഇത് ആദ്യം ഫുള്ള് പെയിൻ്റ് എടുത്തിട്ടില്ല. ആദ്യം ഫുള്ളൊന്ന് പെയിൻ്റ് അടിക്കണ്ട കേട്ടാ.
മതി മതി മതി, അത്ര മതി. ലാസ്റ്റേ
പെയിൻറ് കൊടുത്തത് മതിയോ? ഏറിപ്പോയോ? ഇല്ല, സൈഡിൽ എവിടെയെങ്കിലും ഉണ്ടോ നോക്കിയാ.
ഏറിപ്പോയിക്കണം ഞാൻ. ഏറി ഏറി.
എടാ ഇതിൽ കാണില്ലടാ, ക്യാമറ കാണില്ല.
ഏറി ഏറി.
ഓ സോറി.
അപ്പോൾ നമ്മൾ ക്യാമറ കുറച്ചൊന്നും കാണാൻ കഴിഞ്ഞില്ല എന്ന് തോന്നുന്നു.
ചെക്കൻ പിരാന്തത്തിലടി ആകെപ്പാടടിച്ച് വള്ളം മാതിരിയേക്കണേ.
അത് കുഴപ്പമില്ല, അത് റെഡിയാവും. ഇനി ആദ്യം ഓ കൈമ പെയിൻറ് ചെയ്തിട്ടോ നമ്മൾ എന്ത് കാട്ടുമാ ഈ ഒരു സ്റ്റിക്ക് മാർക്ക് അതിനോട് കേട്ടില്ലേ?
വെള്ളക്കപ്പ
ഇത് ഇത് കാണുമ്പളേ
അതെ, നമ്മളോളെ പാൻ്റ് അടി.
ഇത് നോക്കിയാൽ മതി. നമ്മളിത് എടുത്താണ്ട് ഇതാ ഇങ്ങനെ ഇങ്ങനെ കൊടുക്കുന്നു,
ടൺ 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 ടൺ
ഇങ്ങനെ എടുക്കുന്നു. ഫീലും ഇങ്ങനെ ഒന്ന് പിടിച്ചാ നമ്മളിപ്പോൾ ഫീൽ കേട്ടോ അങ്ങനെ പിടിക്കണത്.
ടടാ.
നമ്മൾ അടിഭാഗം കുറച്ച് സെൻറ്റർ സെൻറ്റർ ആക്കണം.
അങ്ങനെയല്ല, അത് നിലത്തേക്ക് തിരിച്ചേക്ക്, തിരിച്ചേച്ചളാ തിരിച്ചേച്ചളങ്ങേ. ആ ഈ ഇലയുടെ വെച്ച ടൈമൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വെച്ചോക്കെ. അതില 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 അതില.
അങ്ങനല്ല അതിനല്ല അതിനല്ല ഇല്ല, വെക്കല വെക്കല ഇല്ല.
ആ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ.
നമ്മൾ ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഉള്ളുഭാഗം നമ്മൾ പെയിൻ്റ് അടിക്കട്ടെ. കണ്ടുണ്ടോ? അതിൽ ക്യാമറ ക്യാമറ കാണുന്നുണ്ടോന്നറിയില്ല. നമ്മൾ കൊടുക്കാണ്.
ശ്രീരാന്തനാണ്
തേങ്ങ
എൻ്റെ കാൽമക്കാക്കല്ല അപ്പുറത്തായില്ല. ഞാൻ നോക്കട്ടെ. എന്നാ ക്യാമറ
ഇത് hotwheels അല്ല, ഇതൊരു അപ്പോൾ ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ക്യാമറാമാൻ ഇഷാനാണ് ഇവിടെ കൊടുക്കാൻ പോകുന്നത്. വെള്ളം പോലെ ആക്കരുത് കേട്ടോ, കാണാത്തടത്തൊക്കെ മുഴുവൻ കൊടുക്കും. അങ്ങനെ മേത്താവല്ലോ അവളെ.
മാറിക്കോ, മാറി അവിടെ നിന്ന് മാറിക്കോ.
എടാ മതി മതി, ഓവറായി ഓവറായി. അപ്പം
ഇത് ഇതടിച്ചോ ഇതടിച്ചാലോ വോയിസ് വേണ്ട വേണ്ട വേണ്ട.
ഏ അതടിച്ചണ്ട, അത് അടിക്കണ്ട, ആ
ഇത് ഈ ടയർ ഊരി വെച്ചാണ്ടേ ഞങ്ങൾക്ക്
അതടിക്കണ്ട അവളെ. അപ്പം നമ്മൾ ഇവിടെ ഇല കൊട്ടി പിടിച്ച് സെറ്റായിട്ടുണ്ട്. ഇലൻ്റെ കളറൊക്കെ മാറിക്കണം കേട്ടോ.
നമുക്കൊരു കാര്യം ചെയ്താലോ, ഇതിൻ്റെ ടയർ ഊരിയാണ്ടേ രണ്ട് ടയർ മുണ്ടാക്കടി.
ക്യാമറമാനെ, ഇവിടെ ഒരു പെയിന്റ്, ഇവിടെ ഒരു ഇല ഉണ്ട് ക്യാമറമാനെ.
ഇതവിടെ എടുത്താ.
അപ്പം
ആ എടുത്തോ. വേണ്ടേ ഞങ്ങൾക്ക് കാര്യം റെനു.
അയ്യോ
നമ്മളെ ഒരു പാട്ടടിക്കാം നമ്മളെ വ്യൂവേഴ്സിന്.
Ayzaan Ayzaaneyy ഇതിൻ്റെ അല്ലേ
ആ
അയ്യോ
ടയർ രണ്ടു ഊരിയാണ്ട് പെയിന്റ് അടി അടിച്ചാലോ?
ആ അപ്പം ഇവള് കുറേ ദിവസം നമ്മൾ അമ്പിളി ഇങ്ങോട്ട് വാ, ഇത് യൂട്യൂബ് ചാനലാണ്, വാ.
വല്ലടിച്ചോ? ആ മാച്ചിങ് ഡ്രസ് അല്ലേ?
അതന്നെ
എന്നാ ഇതിലൊരു പാട്ടടിക്കാം. അപ്പം അമ്പിളി നമുക്ക് പാട്ടടിത്തരും കേട്ടോ. എന്നാ ഒരു പാട്ടടിക്കാം.
ഞാനോ എന്ത് പാട്ട് പാടും?
എനിക്കിഷ്ടമല്ല പാട്ട്, എനിക്കിഷ്ടമല്ല.
അമ്പിളിച്ചേലുള്ള ഇമ്പർ മണമുള്ള അമ്പത്തരുണിയാൽ പൂമുത്ത് ഹജറ ദൂതരിബിറാഹി ആദരപ്പൂവിൻ്റെ അഴകേറും തങ്കപ്പൂ പൂനാരി ഹജറ.
ഇത്രയുള്ളൂ. അപ്പം നമ്മളെ അമ്പിളിൻ്റെ പാട്ട് ഇഷ്ടപ്പെറ്.
ഗെയിം മണ്ണാക്കി.
ഏ മണ്ണായോ മണ്ണായോ മേ?
ആ
അല്ല പെട്ടോ.
ഞാൻ കൊണ്ടുപോയി വളർത്ത കിട്ടോ, വളർത്ത കിട്ടോ കയറി
ഏ അത് അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
എനിക്ക് ഇതടിച്ചാലോ? ഈ ടയർ കണ്ടു ഊരിക്കണ ഞങ്ങൾക്ക് ഇതടി അടിച്ചാലോ?
ടയർ ഊരി വെച്ച് ആ ടയർ ഊരിയ പിന്നെ വെക്കാൻ ഭയങ്കര പണിയാ.
ആരാറിനെ വെച്ചനോ?
എന്നാ ചെന്ന് വെച്ചേക്കാം.
പത്ത് പത്ത് സെക്കൻഡ് ഉള്ളിൽ വെച്ചനോ?
ഇതിൻ്റെ മാനേജർ, ഈ വണ്ടീൻ്റെ മാനേജർ ഇത് കാണണ്ട.
ഒന്നായിട്ടോ? ഒന്ന് വെച്ചു.
ആരാണ്?
അതാണ് അമൻ അലി, എൻ്റെ പേരാണിത്, അമൻ അലി.
അമനാരിഫോ? അമനാലി എനിക്കറിയാം.
ഓൻ്റെ വണ്ടിയാണ് ഗൈസ് നമ്മൾ പെയിൻ്റ് അടിച്ച് കളർ മാറ്റി വെച്ചത്.
ഒരു യു കെ ജിന്റെ അവിടെ അവന് നിന്നതാട്ടോ.
എൻ്റെ എൻ്റെ ക്ലാസ്സിലത്തെ ചങ്ങായി കേട്ടോ.
ഒരു കുട്ടി അവനെ കാട്ടി.
ഏ
യു കെ ജിന്റെ അവിടെ വെച്ച് നിന്നതായിരുന്നു. അതിലൊരു ഏതോ ഒരു കുട്ടി കാട്ടി. അതാരാ?
ഒന്നും കൂടി പറഞ്ഞ
യു കെ ജിന്റെ അവിടെ നിന്നതായിനി ഈ റെനു.
ആര്
ഏ അതിലേ ഏതോ ഒരു കുട്ടി കാട്ടി.
ഇന്നേ ഇന്നൊന്നും കാട്ടിയില്ലല്ലോ.
അതാരാ? ആ ഉണ്ട്.
ചങ്ങായിമാരെ വെറുതെ തമാശ കൂട്ടോട്ട് ചെയ്യാണ്.
ഏതൊരു തമാശ ഇല്ലാതെ തമാശ ഉണ്ടാക്കി പറയാ ആണ്.
യു കെ ജിയിൽ ഞങ്ങളായെന്ന് ആൾക്കാർക്ക് പറഞ്ഞു.
എന്താ പഞ്ച
ഒരു മൈക്ക,
നമ്മൾ റെഡിയാക്കി.
What is this?
ഇവന് ഫോട്ടോ ഇവന് ചെയ്യാറിയാം.
മറ്റേ മൈക്ക് എടുക്കട്ടാ റേനു.
ഞാൻ നമ്മളൊക്കെ ഒരു മിനിറ്റ് കൊണ്ട് ചെയ്തു.
മറ്റേ മൈക്ക് അവിടെ
അത് വെക്കുമ്പോൾ പണികാരം.
ഒരു കാര്യം ചെയ്താലോ? ഈ അല്ലോ ഈ കറ ഇതുണ്ടോ അതിമ്മ പെയിന്റ് അടിച്ചാലോ?
ആ നമ്മൾ പെയിൻ്റ് അടിക്കണം ബോറ. അത് ചിലപ്പോൾ കറങ്ങൂലടാ, അതിനെ ഒട്ടി പിടിച്ചല്ലേ കാരം.
വലിയ വലിയ രണ്ടും പോയി. അപ്പൊ ശരിക്കും തട്ടിപ്പോയി.
നമുക്ക് ഇതടിച്ചാ ഈ കറുപ്പ് അതിനടിച്ചെടുക്കാം.
ആ എന്റെ പച്ചലെ കുറച്ചൊന്ന്
വേണ്ട, അത് ബോറാടാ, അത് ഒട്ടി പിടിച്ചു.
ആളാ അല്ല ഞങ്ങൾക്ക് ഉണങ്ങിയിട്ടെടുത്താ.
ഇത് കണ്ടോ? സ്പ്രേ സ്പ്രേ പെയിന്റ്, സ്പ്രേ പെയിന്റ് ആണിത്.
ഏ അത് അത് ബോറാ.
സ്പ്രേ ഓ കൈമ ചളിയായി ചളിയായ കേൾക്കപ്പെട്ടു.
അതാ വാനാ വീസ
ഇനി റിക്കു നല്ല ഈ ഇവര് നല്ല പാട്ടുകാരാണ്. ഇവനൊരു പാട്ടടിക്കാം. അങ്ങുവാനെ കോണില്ല ആ പാടി.
അങ്ങുവാന കോണിലെ മിന്നി നിന്നൊരമ്പിളി അമ്പിളി കലക്കൊള്ളിലെ ചോര കൺമുയൽ എങ്ങുമേന തുരുത്തിലെ വീർപ്പര
അമ്പിളിക്കരക്കുള്ളിലെ ആമ കുഞ്ഞനോ ആമ കുറുമ്പനെന്നേ നെഞ്ചത്തെ വെറ്റില ചെല്ലത്തിന തന്നെ വലിഞ്ഞു കേറി ദൂരത്തെല്ലെങ്ങോ പതുങ്ങിയല്ലോ. തരക്കൊഴുത്തുള്ളൊരായി ചേരത്തും വെറ്റില ചെല്ലത്തിനായി ചൂടിയ പദമൂടും എത്രയും വെറ്റില
കാക്കച്ചാള് ഇബളെ ഇബലെ പാട്ട് കേട്ടാണ്ട് ഇഷ്ടപ്പെട്ട് വന്നാണ്.
ഒരല്ല ഒരല്ല പച്ച
വെറ്റുവയ്ക്ക കുഞ്ഞിളം വാവേ കഥ കേട്ട് മെല്ലെ ചിരി തൂകും ചൂടി ഉറങ്ങ് ഉറങ്ങ് പൊന്നെ തളരാതെ ഓമൽ മിഴിയോടെ കുഞ്ചി തളരായി വളരെ വളരെ ഉയർന്നു വാ.
Thank you thank you.
ഇപ്പം നമ്മള് എന്താ പെയിന്റ് അടിച്ച് കഴിഞ്ഞാണാവാം, നമുക്കറിയില്ല.
അത് മണ്ണ്
ആ, ഇത് മാ ഇത് മാറ്റിക്ക, ഇത് മാറ്റിക്കാല്ലേ.
അയ്യോ എല എല ഗൈസ് എല അയ്യ.
എന്നാ മാറ്റാം.
മൈക്കവിടെ മൈക്ക. ആ
ഓ
അസ്സലാം വലൈക്കും.
വായക്കൊല മൂസ,
അസ്സലാമു അലൈക്കും വായക്കൊല മൂസ.
അന്റെതാണോ?
വായക്കൊല മൂസ ബ്രോ.
ഞാൻ പിടിച്ചതാ.
ഇതിന്റെ പേരാണ്.
ഓ
അതാ പറഞ്ഞത് ചേട്ടാ. അയിമ വെക്ക്, അത് അയിമ വെക്ക്. എന്റെ പരിപ്പളകും പരിപ്പളകും. സ്ക്രൂ സ്ക്രൂ ഒക്കെ എവിടെടാ?
ഓ നമ്മള്
ആ ഇവന്റെ പാട്ട് ഇഷ്ടപ്പെട്ടാണ്ടേ കാക്കച്ചാളൊക്കെ വന്നിങ്ങനെ ഇപ്പൊ ഓനും കൂടി ഇഷ്ടപ്പെട്ട്
കാക്കനെ ഒറ്റടിക്കണ കൊറേ കാക്കനെ വിളിച്ചോണ്ടിരാണോ? ഏ ആ ഇപ്പൊ ഇങ്ങനെ ആകെപ്പാടെ സൗണ്ട് ഉണ്ടാക്കൂട്ടോ, അല്ലെങ്കിൽ ഉണ്ടാക്കും ഉണ്ടാക്കും.
കൊറേ കാക്കനെ. ആ ആർക്കും ഉണ്ടാക്കും ഉണ്ടാക്കും ഉണ്ടാക്കും. അയറ്റാള് പോകാണല്ലോ. കാ കാ
എന്താ?
കാക്കണ് ഇതോ കൊറേ കാക്ക.
ഇതാ ഓ ഓടോ ഒറ്റയടിക്ക് വന്നടാ എല്ലാരും. അതാക്കട എല്ലാരും സൗണ്ട് ഉണ്ടാക്കണ വരുന്നേ. നമ്മളെ മൂച്ചിന്റെ അടിയിലായത് ഒറ്റൊന്നിനും കാണാനില്ല. ഞാൻ പറയാം ഞാൻ പറയാം. ഇപ്പൊ കാക്കച്ചാളൊക്കെ പേടിച്ച് വണ്ടിയേക്കണ്.
കാക്ക നമുക്കറിയാം, നമുക്കറിയാം.
ഇതാ ഞാൻ പറയാം ഞാൻ പറയാം. അയ്യേ കറക്റ്റ് സമയം ഇവിടെ നിക്കണ്ടില്ലേ, ഞാൻ അപ്പിനിട്ട്. ആരാണത്?
അതൊക്കെ അതൊക്കെ
ഇമ്മേ ഇതിമ്മ കപ്പിട്ടോ?
ഇല്ല,
ഇല്ലല്ലോ.
രണ്ടായിട്ട് ഒപ്പിട് വന്ന്.
ഇനി ബാ, ഞമ്മക്കത്
പഞ്ചാബ്.
ഉണക്കാൻ വെക്കാം.
പിന്നെ ഓളെ പല്ല് നമ്മൾ നൈസിൽ ബാപ്പ നിന്നോട് വിളിച്ചാണ്ടേ, ഇജ്ജ് വാ, ഞങ്ങക്ക് അമ്പീന്റെ പല്ല് നൈസിൽ പറിച്ചു തരണേ. ഓളോട് വിളി- ഓളോട് പറഞ്ഞേ, ഓള് പറഞ്ഞ ഈ പല്ല് പറിച്ചാണ്. എന്താടി നൂലടി കെട്ടി പറിച്ചിട്ടേ പറഞ്ഞ. ഓള് ബാക്ക് കൂടെ പോയി പറിച്ചിട്ടേ പറഞ്ഞാടി. അതന്നെ ഇനി പാപ്പന്റെ പോയ ഓള് ബാക്ക് കൂടെ പോയി പല്ലുണ്ടായി ഞാൻ നൂലുമേ. അല്ലമ്പിയെ കണ്ടോ പല്ലില്ലാത്ത
മൊലബേ.
പഞ്ചാർ
ഇപ്പൊ എത്ര പോയല്ലോ പോയി? ഒന്ന് രണ്ട് മൂന്ന് നാല്.
അജിലുട്ടിയെ
ആ പത്ത് വന്നിട്ടുള്ളൂ.
അജിലുട്ടിയേ
ഒന്ന് എത്ര
അമ്പിളിക്കുട്ടിയെ
അജിലുട്ടിയേ.
നേരം പറഞ്ഞേ? ഒന്ന് രണ്ട് മൂന്ന് നാല് ഒന്ന് രണ്ട്.
ഉമ്മേ, കാക്കച്ചാളെല്ലാരും പോയടാ.
വിളിച്ചോണ്ടോ വിളിച്ചണോ വിളിച്ചണോ?
ഇനി ഇത് ഉണങ്ങിയോ നമുക്ക് നോക്കല്ലെന്നാ. ആ വിളിച്ചോണ്ട് വിളിച്ചു.
ഏ അയ്യോ മൈക്കെടുത്താ.
ആ ആ മൈക്കെടുക്ക.
ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
അതല്ലേ, അതിന് കാക്കച്ചാള വരൂല.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഇജ്ജ് തൊണ്ട പൊട്ടിച്ചാവാൻ നല്ലത്. കാക്കച്ചാള ഒറ്റൊന്നും വരുന്നില്ല.
വരൂ.
ഒന്നില്ല. അപ്പൊ ഓള് വെറുതെ ഇങ്ങനെ ഇങ്ങനെ കാട്ടിട്ടോ.
സൗണ്ട് ഇല്ലായിട്ടാ, സൗണ്ട് പോയി കുറച്ച്. അല്ല കുറച്ച് ആ സൗണ്ട്
എടുക്ക്, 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 എടുക്ക്,
ഇനി എന്നെ വീഡിയോ എടുക്കും, ഇനി എന്നെ വീഡിയോ എടുക്കും. ഞാൻ കാക്കച്ചാള വിളിക്കണ കാണിച്ചുതരാം.
എടുക്ക്, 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 എടുക്ക്.
അപ്പൊ ഗൈസ്, നമ്മളിനി കാക്കച്ചാള വിളിക്കാൻ പോകാണ്.
അങ്ങനെ അറിയാമോ വിളിച്ച കാക്കച്ചി കാക്കച്ചി.
അങ്ങനെയല്ല, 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 ഞാൻ വിളിച്ച, ഞാൻ വിളിച്ച.
അമ്പളക്കുട്ടിയെ എന്താ?
ഗൈസ് ഒറ്റൊന്നും വരില്ല, എല്ലാവരും പേടിച്ചു പോയിക്കണ്. അതടാ അതടാ അതടാ.
അതാടാ. അപ്പൊ ഇതാ വരുന്നു ഓരോന്ന്.
ആ.
എടാ, ഇന്ന മര്യാദക്ക് വീഡിയോ എടുക്കില്ലേ? അപ്പം നമ്മൾ കാക്കച്ചാൾ
ഏത് ഭ്രാന്തനാണ് വിചാരിച്ചാണ് വന്നിക്കണേ.
ഏത് ഭ്രാന്തനാണ് വിചാരിച്ചത്. ഇനി ഇനി അടുത്തത് ഇണ്ടത് ഇന്റെ മാറുക മാറുക.
ഇന്റേതാട്ടാ, ഇന്റെ വീഡിയോ ദാ.
ഇതാണ് ഗൈസ്, അങ്ങോട്ട് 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 വാ. ഇതാണ് ഗൈസ് നമ്മളെ, അല്ല അല്ല, കൊമ്പട്ടിക്ക കൊമ്പട്ടിക്ക.
പിന്നെ അപ്പ പൂക്കി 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 പൂക്കി
ആ ഇതാണ് ഗൈസ് കറക്റ്റ് കാളന്റെ ഇത് ഇതാണ് ഗൈസ് നമ്മളെ കറക്റ്റ് കാളന്റെ മുഖം കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും കമന്റ് ചെയ്യുക. അത് ക്യാമറ മര്യാദ കുടിച്ചടാ, ക്യാമറ മര്യാദ കൂടി. അപ്പം ഇവിടെ കുരുമുളകൊക്കെ ഉണ്ട്. കുരുമുളക് ഇവിടെ ശരിക്കും പറിച്ചാണ്ടല്ലോ, ഇപ്പൊ പനി മോന്നൊക്കെ തന്നെ കിട്ടും.
ഇങ്ങനെ പിടിച്ചു. എന്നിട്ട് വന്ന് ഒരു ഇതായിട്ട് എടുക്കും. എന്നിട്ട് മാണങ്ങി തിന്നടാ പറയും.
ചീത്തം കിട്ടോ.
ദാ ദാ അമ്പളെ
അപ്പം അപ്പോ
ഇതാണ് സ്പ്രേ സ്പ്രേയാത്ത പെയിന്റാ.
ഇതാക്കണോ?
മല്ലപ്പേ
നിങ്ങളെ മേത്ത് കടിച്ചിട്ട് ഞാൻ പക്ഷെ അടിച്ചില്ല, പേടിയാ.
പുതിയ
ഏ
പൊടി
പുതിയതാ പുതിയ പുതിയ പഴയതാണ്.
അപ്പൊ ഇതാണ് ഗൈസ് നമ്മൾ റിക്കുനി എന്താണ് കാട്ടുന്നതെന്ന് നമുക്കറിയില്ല.
അല്ല, പഴയത്. പിന്നെ എന്താ കാക്കനെ കൊണ്ടുവന്നു.
ആണോ പുറത്തല്ല ഇപ്പൊ ന്യൂ ജനറേഷൻ.
എടാ ഇന്നത്തെ പെയിന്റ് കഴിച്ചാൽ നമുക്ക് വേറെ ആവശ്യം ഉണ്ടാവും.
ഓളെ ഡ്രസ്സ് അത് ഓളെ പണ്ടത്തെ.
പെയിന്റ് കഴിച്ചല്ലേ, പെയിന്റ് കഴിച്ചല്ലേടാ, പെയിന്റ് കഴിച്ചല്ലേ, നല്ല വില ഉണ്ട് സാധനത്തിന്.
മാറ് മാറ് മാറ്.
മതി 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 മതി. ഇനി പെയിന്റ് കഴിച്ചല്ലേ ഓവർ.
ഒരു കറുപ്പിഷ്ടേ
എന്നോടത്
നമ്മൾ മാണ്ടടാ മാണ്ട, വെറുതെ ഇത് ഇത് കഴിച്ചണ്ടടാ.
മതി
ഞാൻ വരെ
പെയിന്റ് കഴിച്ചണ വെറുതെ.
മതി മതി. കഴിഞ്ഞ
പെയിന്റൊന്നുമില്ല.
ഇത് പൊട്ടിച്ച കോട്ടി കിട്ടും. ഞങ്ങൾ കുറേ പൊട്ടിച്ചിട്ടുണ്ട് അങ്ങനെ പണ്ട്.
ഇനി ഒരു ദിവസം നമ്മളിത് കോട്ടിയെടുക്കണ ഒരു വീഡിയോ ഉണ്ടാവില്ലേ റിക്കോ?
അല്ലേ, എടുക്കാതെ പോവില്ല.
എടുക്കാതുള്ളൊരു വീഡിയോ ഉണ്ടാവില്ല. ഇനി ഇങ്ങനത്തെ ഒരു കുപ്പിയൊക്കെ കഴിയുകയാണെങ്കിൽ, ഇതൊക്കെ അങ്ങനത്തെ ഒരു കുപ്പി കഴിയുകയാണെങ്കിൽ എന്തായാലും ഒരു
ഞാൻ അനൻഷാന്റെ യൂട്യൂബിൽ വന്നിക്കണേ.
എന്താ കേട്ടോ, ഇതാ
ആ
യൂട്യൂബല്ലേ വന്നിട്ടുള്ളൂ.
കണ്ടോ, ഇങ്ങനെ ഇതിൻ്റെ ഇടയിൽ കൂട്ടായിട്ട് പൊട്ടിച്ച് ഇങ്ങനെ പൊന്തിച്ച് പൊന്തിച്ച് അവിടെ ഊരിടുക.
യൂട്യൂബിൽ വന്നിക്കണേ. ഞാൻ അനാൻഷാന്റെ യൂട്യൂബിൽ വന്നിക്കണേ.
അങ്ങനെ കോട്ടിയുണ്ടാവും, രണ്ട് കോട്ടിയായി, രണ്ടോ മൂന്നോ ഉണ്ടാവും.
ഞാൻ അനാൻഷാന്റെ യൂട്യൂബിൽ വന്നിക്കണ റേനു.
ഏ
അങ്ങനെ വലിയ നമ്മളെ നൂബല്ല, നമ്മളെ
ഞാൻ അനാൻഷാന്റെ യൂട്യൂബിൽ വന്നിക്കണേ.
ആ മറ്റേ ആ ആ ഞാനും ഞാനും വന്നാണ്.
വലിയ വലിയ ബ്ലോക്സിൽ വന്നിക്കണ ഇപ്പനും വന്നിക്കണ കേട്ടോ.
ഞാൻ ഓലെ ഞാൻ ഓൻ്റെ ഹനാൻഷാൻ്റെ യൂട്യൂബ് എത്ര വ്ളോഗിലുണ്ട്.
ഞാനും വന്നിക്കണേ. അന്ന് റിക്കു ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ ഗൈസ്. അന്ന് റിക്കു ഇവിടെ ഇല്ലായിരുന്നു.
നാളെ നമ്മളെ മിക്കില്ലേ, നമ്മളെ മിക്കിൻ്റെ പെര എവിടെയാണ് എവിടെയാണ് നമ്മൾ കാണിച്ചത് കേട്ടോ.
മിക്കിന്റെ
അനാൻസാന്റെ മിക്കിന്റെ പേര് ഞാൻ കാണിക്കാം.
മിക്കിൻ്റെ പെര അവിടെയാണ്. ഇത് സൂം ചെയ്യാൻ കഴിയുന്നില്ല, സ്ക്രീന് ലോക്കഡാണല്ലോ.
ഔടിയാണ്.
അപ്പോൾ അവിടെ ആ ഒരു ഭാഗത്താണ് നമ്മളെ മിക്കിയുടെ പെര. ഹനാൻ ഷാൻ്റെ ത്രീ മില്യൺ അല്ല ടു മില്യൺ അല്ലടാ, ആ ടു മില്യൺ ഫോളോവേഴ്സിൻ്റെ ഒരു സെലിബ്രേഷനായി ഈ കാണുന്നൊരു ഗോഡൗണൊക്കെ ഓല്
ആ
ഇത് മിക്കിന്റെ ഗോഡൗൺ കേട്ടോ, മിക്കിന്റെ ഗോഡൗൺ
വന്നീ കേട്ടോ. മിക്കിൻ്റെ ഗോഡൗണാണിത്. ബി ഇവൻസ് പറഞ്ഞിട്ടുള്ളത് അല്ലേ,
ആ അപ്പൊ അയില്
ബിൻസി അവൻ.
ബിൻസി ഇവൻസ്.
പെട്ടി അയില് പെട്ടിന് ഒരു അഞ്ച് അയില് ഞാൻ ആ വീഡിയോയിലും ഞാനൊന്നു
ഇബലെ ഇബൽക്ക് ഇബൽക്ക് ഇബൽക്കില്ലേ ഹനാൻ ഷാ ആരാണെന്നൊന്നും അറിയില്ല. എന്നിട്ട്
എനിക്കറിയാം, നിങ്ങൾക്കറിയാം,
അങ്ങനെ അറിയോ? എന്നിട്ട് സ്റ്റീലിനെ കണ്ടപ്പോൾ ഹനാൻ ഷാ വിചാരിച്ച്. എന്നിട്ട് എന്താ ഓല് പറയുന്നുണ്ട് കേട്ടോ, ഞങ്ങൾ അഞ്ച് റുപ്യേൻ്റെ മുട്ടായും മൂന്ന് റുപ്യേൻ്റെ കിച്ച് കിച്ചും വാങ്ങിയാണ്ട് തിന്ന് പറഞ്ഞു കേട്ടോ. ഏഹ് ഓൽക്കറിയില്ല, ഓലെ ഏതാളോടെ പറയണ അറിയോ, കിച്ച് കിച്ച് വാങ്ങി തിന്ന് മൂന്ന് റുപ്യേൻ്റെ കിച്ച് കിച്ച് അഞ്ച് റുപ്യേൻ്റെ മുട്ടായി വാങ്ങി തിന്നണ പറഞ്ഞാണ്ട് ഓനന്താ മുട്ടും ചെയ്തിക്കണേ
അഞ്ഞൂറ് രൂപ മുട്ടായി.
മൂന്ന് റുപ്യേൻ്റെ കിച്ച് കിച്ച്. അപ്പം ഞാൻ എൻ്റെ ഞാൻ ഇത് കഴിച്ചാലടാ കഴിച്ചാലേ കഴിച്ചാലേ ഇനി നമുക്ക് കാറ് സെറ്റ് കാറ് സെറ്റ് ചെയ്യാൻ നോക്കാം നമുക്ക് ഗൈസ്.
ഇത് ഇവന്റെ കൂട്ടുമാരി.
ഗൈസ് നമുക്ക് ഇനി ഇത് കൊണ്ടോ, ചേട്ടടിമ കൊണ്ട് ചേട്ടടിമ കൊണ്ട് അതൊക്കെ കൊണ്ടുവന്നോളാ.
എങ്ങനെ
ബാ ഹറിക്കോ,
ഞാൻ കൊണ്ടുവരാ ചാറ്റാടിമക്ക്.
ആ വാ കൊണ്ട് ഞാൻ ചാടട്ടെ.
ഞാൻ ചാടട്ടെ.
Labubu Labubu. Guys, അമ്പി ചാടാൻ പോവാണ്.
ചാടി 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 ചാട്.
Already
ഒരു ദിവസമല്ലേ, ഒരു ദിവസം നമ്മളെ ഷെല്ല എന്ന് പറയുന്ന ഒരു കുട്ടീണ്ട് കേട്ടോ. ഓള് ഇവിടുന്ന് ഇതാ ഇവിടുന്ന് കൊണ്ടാണ് ചാടിയത്. ഓള് മിടി കിട്ടിയൊരു കുപ്പായ അതിന് കേട്ടോ. അതിൽ മിടി പൊടിയാണ് കൊളത്തി. ഓള് ഇതാ ഈ കമ്പിമ്മ തൂങ്ങിക്കണ്ടായിന് ഇവിടെ. അതിന്റെ ഫോട്ടോ ഉണ്ടായിരുന്നില്ല. അത് ഇനിയിപ്പോൾ എന്റെ ഫോട്ടോ ആരെടുത്തേനടാ റിക്കോ?
ശല്ലേ.
അതിന്റെ ഫോട്ടോ ഇജ്ജ് കണ്ടിനോ ഫോട്ടോ?
ഇല്ലേ, ഞാൻ ഇച്ചി ആ കാര്യം ഇപ്പളാ ഞാൻ അറിയണേ.
ഇപ്പോഴാണ് ഇജില്ലാന്നുണ്ട് അത്.
ഇല്ലേ, ഞാൻ
എന്നാ നമുക്ക് ഇജ്ജ് കാറുണ്ട്, കാറുണ്ട്,
ഓ ഫീസ് അവളോട്.
കാർ ഇനിയിപ്പോൾ നമുക്കിത് കാറ് സൈഡിടുമ്പോൾ കൊണ്ടുവരാം. വാ.